ഓം ശാന്തി. ബാപ്ദാദ അശരീരിയിൽ നിന്നും ശരീരത്തിലേക്ക് വരുന്നു. അതേപോലെ തന്നെ കുട്ടികളായ നമ്മളും അശരീരിയായിരുന്നു കൊണ്ട് ശരീരത്തിലേക്ക് വരും. അവ്യക്ത സ്ഥിതിയിൽ ഇരിക്കണം, എന്നിട്ട് വ്യക്തത്തിലേക്ക് വരിക. അതായത് അവ്യക്തത്തിൽ നിന്നും വ്യക്തത്തിലേക്ക് വരാൻ പഠിക്കും. ഏതുപോലെ നമ്മൾ ഈ ശരീരം ഉപേക്ഷിക്കുന്നു, ശരീരത്തെ സ്വീകരിക്കുന്നു, രണ്ടും നമ്മൾ ചെയ്യുന്നതാണ്. ഈ അനുഭവം ആ എല്ലാ ആത്മാക്കളിലും ഉണ്ട്. ദേഹത്തെ സ്വീകരിക്കുന്ന അഥവാ ജനിക്കുന്നതിന്റെ അനുഭവവും ദേഹം വിടുന്നതിന്റെ അനുഭവവും. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴെല്ലാം ശരീരത്തിന്റെ ഭാവത്തെ ഉപേക്ഷിച്ച് അശരീരിയാകൂ. എപ്പോഴാണോ ശരീരത്തിലേക്ക് വരേണ്ടത്, ശരീരത്തിന്റെ ആധാരം എടുക്കേണ്ടത്, അപ്പോൾ ശരീരത്തിലേക്ക് വന്ന് കർമ്മത്തെ ചെയ്യും. തികച്ചും ഇങ്ങനെയുള്ള അനുഭവം ഈ സ്ഥൂലത്തിൽ എങ്ങനെയാണോ നമ്മൾ ശരീരം വേറെ ആത്മാവ് വേറെ എന്ന് മനസ്സിലാക്കാനായിട്ട് പഠിക്കുന്നത്, അതേപോലെ ഈ പ്രാക്ടീസ് നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാകണം. ആത്മാവായ ഞാൻ ദേഹമാകുന്ന വസ്ത്രം ധരിക്കുന്നു. ഞാൻ വേറെയാണ്, വസ്ത്രം വേറെയാണ്. ആത്മാവും ശരീരവും രണ്ടും രണ്ടാണെന്നുള്ള അനുഭവം ചെയ്യൂ. ബാപ്ദാദ അവ്യക്തത്തിൽ നിന്നും വ്യക്തത്തിലേക്ക് വരുന്നത് പോലെ നമുക്കും ആ ഒരു പ്രാക്ടീസ് ആവശ്യമാണ്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അവ്യക്ത ബാപ്ദാദ നമുക്ക് നൽകിയ മുഴുവൻ പാലനയ്ക്കും നമുക്ക് റിട്ടേൺ കൊടുക്കാം. ഓം ശാന്തി.